നീ ഇതാകെ കേടുവരുത്തി, ആകെ കേടുവരുത്തിയല്ലോ നീ, നീ ഇത് കേടുവരുത്തല്ലേ എന്ന് പറയണം നമുക്ക്. അതെങ്ങനെ പറയാം? لا تخرب الدنيا، أنت خربت الدنيا എന്നാ പറയാ. നമ്മൾ സാധാരണ ദുന്യാവ് എന്ന് പറഞ്ഞാൽ ലോകം എന്നാ. നീ ലോകം തന്നെ കേടുവരുത്തിയെന്ന ഒരു സാധനം കേടുവരുത്തിയിട്ടുണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ആയില്ല അവൻ ചെയ്തതെങ്കിൽ നമ്മൾ പറയും നീ ഇത് കേടുവരുത്തിയില്ല എന്ന് മലയാളത്തിൽ പറയാം. അവർ പറയാണ് أنت خربت الدنيا كلها، خربت الدنيا كلها, നീ ലോകാകെ കേടുവരുത്തി എന്നാണ് പറയുക. ആ ഒരു ശൈലി നിങ്ങൾ നിങ്ങൾ മറക്കാതെ നിങ്ങൾ ഉപയോഗിച്ച് ശീലിക്കുക. അതുപോലെ لا تخرب، لا تخرب يا حبيبي, ഖറബ എന്നൊരു കേടുവരുത്തി എന്നതാണ്. لا تخرب، لا تخرب. ഓക്കെ, ഹാദ ഖറബ്ന, ഞങ്ങളത് കേടുവരുത്തി. അഹ്ന മാ ഖറബ്ത ഹാദ, അഹ്ന മാ ഖറബ്ന, ഞങ്ങൾ കേടുവരുത്തിയില്ല. അന മാ ഖറബ്ത്, ഞാൻ കേടുവരുത്തിയില്ല, ഇങ്ങനെയൊക്കെ പറയാം. അപ്പൊ കേടുവരുത്തുക, കേടാക്കുക എന്നതിന് ഖറബാന്ന് ഇവർ സാധാരണ പറയാറുണ്ട്. അവൻ്റെ ആകെ നശിച്ചു പോട്ടെ, എഹ്രിബൈത്തക്ക് എന്നറിയും. എഹ്രിബൈത്തക്ക്, അവൻ്റെ വീട് പൊളിഞ്ഞു പോട്ടെ എന്നാണ് എൻ്റെ ഭാഷാർത്ഥം. വീടുമായിട്ട് ബന്ധമൊന്നുമില്ല, പെരുങ്കുടി ഇല്ലാത്തവനായിരിക്കും. നമ്മൾ എഹ്രിബൈത്തക്ക്.